തലശ്ശേരി മഞ്ഞോടിയിലെ ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ പുതുതായി നിർമ്മിക്കുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി കെട്ടിട നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം കെ സുധാകരൻ എം പി നിർവഹിച്ചു. സാധാരണക്കാരായ ആളുകൾ സ്ഥാപനത്തോട് കാട്ടിയ മികവുറ്റ വിശ്വാസ്യതയാണ് സ്ഥാപനത്തിന്റെ ഉയർച്ചയിലേക്ക് നയിച്ചതെന്ന് കെ സുധാകരൻ എം പി സൂചിപ്പിച്ചു. ആശുപത്രി സിൽവർ ജൂബിലി ആഘോഷവും ചാരിറ്റി പ്രവർത്തനവും ഷാഫി പറമ്പിൽ എം പി ഉദ്ഘാടനം ചെയ്തു.
മഞ്ഞോടി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ പുതുതായി നിർമ്മിക്കുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി കെട്ടിട നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം കെ സുധാകരൻ എം പി നിർവഹിച്ചു. സാധാരണക്കാരായ ആളുകൾ സ്ഥാപനത്തോടു കാട്ടിയ മികവുറ്റ വിശ്വാസ്യതയാണ് സ്ഥാപനത്തെ ഉയർച്ചയിലേക്ക് നയിച്ചതെന്ന് സുധാകരൻ എം പി സൂചിപ്പിച്ചു. എല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമിച്ചു പോയാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കി ഐക്യത്തിന്റെ കരുത്ത് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നും എം പി കൂട്ടിച്ചേർത്തു.
ഞാൻ തീർച്ചയായും അത്ഭുതത്തോടെയാണ് ഞാനിത് നോക്കിക്കാണുന്നത്. ഒരു കൊച്ചു സഹകരണ സ്ഥാപനം ഇതുപോലെ ജനമനസ്സിൽ സ്ഥാനം നേടി ജനങ്ങളെ വിശ്വാസം കയ്യിലെടുത്ത് ജനക്കൂട്ടത്തെ കൂടെ നിർത്തി ഒരു വലിയ പ്രസ്ഥാനമാക്കി മാറ്റി ആളുകളുടെ ആവശ്യങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കുന്ന ഒരു സ്ഥാപനമായി ഈ സ്ഥാപനത്തെ മാറ്റിയെടുക്കാൻ സാധിച്ച ഇതിൻ്റെ സംഘാടകരെ എങ്ങനെ അഭിനന്ദിക്കണം എന്നെനിക്കറിയില്ല. ഒരു പൊതുജന സമ്പർക്കം ഒരു വലിയ പ്രസ്ഥാനമാകാറുണ്ട്. ആ ഒരു അനുഭവമാണ് നമുക്കിവിടെ. ഒരു വലിയ പ്രസ്ഥാനമായി ഇത് മാറിയിരിക്കുകയാണ്. ഇത്രയൊന്നും ആളുകളെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ നിങ്ങളുടെയൊക്കെ സാന്നിധ്യം ഈ സ്ഥാപനത്തിൽ നിങ്ങളുടെ വിശ്വാസമാണ്. സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകന്മാരും അനുഭാവികളും ഈ സ്ഥാപനത്തിൽ കാട്ടിയ മികവുറ്റ വിശ്വാസമാണ് നമ്മുടെ ഈ വിജയത്തിൻ്റെ അടിസ്ഥാന ഘടകം എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്.
ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രി നാടിന്റെ നന്മയെ കരുതി ഉണ്ടാക്കിയതാണെന്ന തിരിച്ചറിവോടെ എന്നും പ്രവർത്തിച്ചാൽ ആശുപത്രിയെ ഉയരങ്ങളിൽ നിന്നും ഉയരങ്ങളിലേക്ക് വളർത്തിയെടുക്കാൻ സാധിക്കുമെന്ന് സിൽവർ ജൂബിലി ആഘോഷവും ചാരിറ്റി പ്രവർത്തനവും ഉദ്ഘാടനം ചെയ്ത് ഷാഫി പറമ്പിൽ എം പി ചൂണ്ടിക്കാട്ടി.
നാട്ടിലൊരു സ്ഥാപനം വരുമ്പോൾ അതിനൊരു വളർച്ച ഉണ്ടാകുമ്പോൾ അത് ഭരണസമിതിക്കും ഡയറക്ടർമാർക്കും അതിനെ കൊണ്ടു നടക്കുന്നവർക്കും അങ്ങനെ അവരുടെ സ്വകാര്യതയിലേക്കുള്ള ഗുണങ്ങളുടെ പട്ടികയിലേക്കല്ല അത് പോകുന്നത്. ഒരുപാട് കുടുംബങ്ങളെ താങ്ങി നിർത്തുക. ഈ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർക്കും ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദിയും അഭിനന്ദനവും അറിയിക്കുന്നു. നിങ്ങളുടെ അധ്വാനത്തെ, നിങ്ങളുടെ കഠിനാധ്വാനം കൂടിയാണ് ഈ ഹോസ്പിറ്റലിനെ ജീവനും ജീവിതവും രക്ഷിച്ചവരുടെ കഥയാണ്. അങ്ങനെയുള്ള ഗാഥകൾ ഇവിടെ രചിക്കണമെങ്കിൽ ഈ സഹകരണം കൂടിയേ തീരൂ. അതുകൊണ്ട് ഇപ്പോ മനസ്സിൽ ആലോചിക്കാത്തവർ ഷെയറിന്റെ കാര്യം മനസ്സിൽ ആലോചിക്കണം.
ഇപ്പൊ മനസ്സിൽ ആലോചിച്ചവർ അത് കുറച്ചും കൂടെ കൂട്ടാനുള്ള തീരുമാനം എടുക്കണം. ഇപ്പൊ ഒരാലോചന സുഹൃത്തുക്കളോട് പറയാത്തവർ അവരോടും കൂടെ പറഞ്ഞ് കുറച്ച് ഷെയർ ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിന് വേണ്ടി പിടിച്ച് തരണം എന്നും കൂടെ പറയണം. എന്നിട്ട് ഇവിടെ കൊണ്ടു കൊടുക്കുമ്പോൾ സ്വകാര്യമായിട്ട് പറയണം, ഞങ്ങളുടെ എം പിയും കൂടി പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത് കേട്ടോ എന്നൊരു വാക്ക് നിങ്ങളും കൂടെ പറയണമെന്ന് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. എൻ്റെ മുന്നിലിരിക്കുന്ന ഓരോരുത്തരോടും അഭ്യർത്ഥിക്കുന്നു, സാധ്യമായത് അത് നന്മക്ക് വേണ്ടിയാണ്, നാടിൻ്റെ നല്ലതിന് വേണ്ടിയായിരിക്കും. നാട്ടിലെ സാധാരണക്കാരൻ്റെ ദുഃഖത്തിൽ അതൊരാശ്വാസമായിരിക്കും, അവരുടെ ബലഹീനതയിൽ അതൊരു ശക്തിയായിരിക്കും, അവരുടെ കഷ്ടപ്പാടിൽ അതൊരു പ്രത്യാശയായിരിക്കും. ഈ കുടുംബത്തിന് എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. നന്ദി, നമസ്കാരം.
പ്രസിഡന്റ് ഇൻചാർജ് കണ്ടോത്ത് ഗോപി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ vice chairman M V Jayarajan brochure പ്രകാശനം ചെയ്തു. ലോഗോ പ്രകാശനം D C C president Martin George നിർവഹിച്ചു. Medical superintendent doctor Ranjith Ramakrishnan, Thalassery I M A president doctor Nadeem Abootty, Deepu Mavila എന്നിവർ സംസാരിച്ചു. Doctor P V Ranjith, advocate C G Arun, Susheel Chandroth, Mithun Maroli, A V Shailaja, Nidoor Muhammad, Manoj Aniyarath, C K Dileep Kumar, Meera Surendran തുടങ്ങിയവർ പങ്കെടുത്തു. ഡയറക്ടർമാരായ കെ പി സാജു സ്വാഗതവും അഡ്വക്കേറ്റ് കെ ഷുഹൈബ് നന്ദിയും പറഞ്ഞു.
ഏകദേശം നൂറ്റി അൻപത് കോടി രൂപയോളം ചെലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നൂറ്റി അൻപത് കോടി രൂപ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായ ഒരു കാര്യമായി നിങ്ങൾക്കും അറിയാം, കാര്യമല്ല എന്നുള്ളത് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. ഒരുപാട് പ്രയാസങ്ങളുണ്ടാകും. ആ സംഖ്യ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളെ പോലുള്ള നല്ലവരായ ഈ നാട്ടിലെ നല്ലവരായ ആളുകളോട് ഓഹരി സമാഹരണത്തിലൂടെ ഈ ലക്ഷ്യം കാണുക എന്നുള്ളതാണ് പരമപ്രധാനമായി ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും ഇന്ന് ഞങ്ങളിവിടെ ക്ഷണിച്ചെത്തിയുള്ള വിശിഷ്ടാതിഥികൾ ഒരുപക്ഷെ ഇത്രയും വലിയ ഒരു ജനക്കൂട്ടം പ്രതീക്ഷിക്കാതെ തന്നെ ഇത്രയും വലിയൊരു ജനക്കൂട്ടം വന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രവർത്തനം തുടങ്ങുന്നതിൽ ആത്മധൈര്യം നൽകുന്നു എന്ന കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഫോറി ടൈംസ് ന്യൂസ്, തലശ്ശേരി.
ജീവിതത്തിൽ എന്താവശ്യത്തിനും വേണ്ടി കടന്നു ചെല്ലുമ്പോൾ നമുക്കേറ്റവും മികച്ചത് മാത്രമേ നൽകൂ എന്നുറപ്പുള്ള ഒരേയൊരിടമേ നമുക്കെല്ലാവർക്കുമുള്ളൂ, നമ്മുടെ കുടുംബം. ആ കുടുംബത്തിനായി നിങ്ങൾക്ക് സമ്മാനിക്കാനുള്ളത് mobile phones and gadgets, home appliances, T V, refrigerator, washing machine, air condition, kitchen appliances, small appliances, hood and hob and home decor. അങ്ങനെ എന്തുമാവട്ടെ, അത് ഏറ്റവും മികച്ചതായിരിക്കും എന്ന ഉറപ്പോടെ കടന്നു വരാവുന്ന ഒരേയൊരിടമേയുള്ളൂ, നിക്ഷാൻ ഇലക്ട്രോണിക്സ്. ഒപ്പം മികച്ച പ്രൊഫഷണൽസിന്റെ മേൽനോട്ടത്തിൽ വേഗമാർന്നതും കൃത്യതയേറിയതുമായ ലാപ്ടോപ്പ് ആൻഡ് മൊബൈൽ സർവീസിംഗ് ഫെസിലിറ്റിയും. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഓഫറുകളുമായി നിക്ഷാൻ ഇലക്ട്രോണിക്സ്. വിശ്വസിക്കാം, സ്വന്തം കുടുംബം പോലെ. നിക്ഷാൻ ഇലക്ട്രോണിക്സ്.